കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ശിവക്ഷേത്രങ്ങളിലൊന്നാണ് തൃപ്പങ്ങോട് ശിവക്ഷേത്രം. മലപ്പുറം ജില്ലയിലെ തിരൂർ താലൂക്കിൽ തൃപ്പങ്ങോട് ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്നു. പരശുരാമൻ സ്ഥാപിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത്. കാലസംഹാരമൂർത്തി സങ്കല്പത്തിൽ പടിഞ്ഞാറോട്ട് ദർശനമായാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. കൂടാതെ വേറെയും നാല് ശിവപ്രതിഷ്ഠകൾ ഈ ക്ഷേത്രത്തിലുണ്ട്. ഉപദേവതകളായി പാർവതി, ഗണപതി, ദക്ഷിണാമൂർത്തി, മഹാവിഷ്ണു നാവാമുകുന്ദ സങ്കല്പത്തിൽ, ശ്രീകൃഷ്ണൻ ഗോശാല ശ്രീകൃഷ്ണ സങ്കല്പത്തിൽ, അയ്യപ്പൻ, വേട്ടക്കൊരു മകൻ, ഭദ്രകാളി, ബ്രഹ്മരക്ഷസ് എന്നിവർക്കും ക്ഷേത്രത്തിൽ പ്രതിഷ്ഠകളുണ്ട്. ധനുമാസ തിരുവാതിര ആറാട്ടായി എട്ട് ദിവസത്തെ ഉത്സവവും കുംഭമാസത്തിലെ മഹാശിവരാത്രിയുമാണ് ഇവിടുത്തെ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവങ്ങൾ. അപ്പോൾ ക്ഷേത്രത്തിന്റെ ഐതിഹ്യങ്ങളിലേക്ക് പോകാം. മാർക്കണ്ഡേയന്റെ കഥയുമായി ബന്ധപ്പെട്ടതാണ് ഇവിടുത്തെ ഐതിഹ്യങ്ങൾ. മൃകണ്ഡു മഹർഷിക്കും പത്നി മരുദ്വതിക്കും ശിവന്റെ അനുഗ്രഹത്താൽ ജനിച്ച പുത്രനായിരുന്നു മാർക്കണ്ഡേയൻ. പതിനാറ് വയസ്സിൽ മരണപ്പെടുമെന്നാണ് ശാപം ഉണ്ടായിരുന്ന മാർക്കണ്ഡേയൻ മരണസമയത്ത് പരമശിവനെ കെട്ടിപ്പിടിച്ചു പ്രാർത്ഥിച്ചു. യമദേവൻ അഥവാ കാലൻ കാലപാശമെറിഞ്ഞപ്പോൾ അത് ശിവലിംഗത്തെയും ചുറ്റി വീണു. കോപാകുലനായ ശിവൻ ത്രിശൂലം കൊണ്ട് വധിക്കുകയും മാർക്കണ്ഡേയനെ ചിരഞ്ജീവിയായി അനുഗ്രഹിക്കുകയും ചെയ്തു. കാലനെ വധിച്ചതിന് ശേഷം ഭൂമിയിൽ മരണമില്ലാതായി. വീണ്ടും കാലന് പുനർജീവനം കൊടുക്കുന്നതാണ് ശിവഭഗവാൻ. പടിഞ്ഞാറ് ദിശയിലേക്കാണ് ക്ഷേത്ര ദർശനം. പ്രധാന ശ്രീകോവിലിന് മുന്നിൽ സാധാരണ കാണുന്ന നന്ദി വിഗ്രഹത്തിന് പകരം വടക്കുവശത്തുള്ള മൂലസ്ഥാനമായ കാരണത്തിൽ ക്ഷേത്രത്തിലാണ് നന്ദി പ്രതിഷ്ഠയുള്ളത്. അതുപോലെ തന്നെ ഇതിവിടെ കാലനെ വധിച്ചതിന് ശേഷം ശൂലം കഴുകിയ ഒരു കുളമാണ് നമ്മൾ ഈ കാണുന്നത്. ശരിക്കും ആ പഴയമ എന്നും നിലനിർത്തി അത് ഉപയോഗിക്കാതെ ഇരിക്കുന്ന ഒരു കുളം തന്നെയാണ്. അങ്ങോട്ട് പ്രവേശനവുമില്ല. അതുപോലെ തന്നെ നമുക്ക് മാർക്കണ്ഡേയനെ വളരെ പ്രാധാന്യമുള്ള ക്ഷേത്രമാണ്. ശരിക്കും പറഞ്ഞാൽ കഥയുമായി ബന്ധപ്പെട്ട എല്ലാ ചരിത്രങ്ങളും ഇവിടെയുണ്ട്. മാർക്കണ്ഡേയൻ ഓടിപ്പോകുന്ന സമയത്ത് ആലുകൾ പിളർന്നു എന്ന് പറയുന്ന ആല് ഇന്നും പിളർന്നിട്ട് തന്നെയുള്ളത്. വളരെ വർഷങ്ങൾക്ക് മുമ്പുള്ള ചരിത്രം. ആല് പിളർന്നിട്ടാണ് നമ്മൾ കാണുമ്പോൾ നമുക്ക് ആ കഥയും ഇതുമായിട്ടുള്ള ബന്ധം എത്രത്തോളം ബന്ധമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത്രയേറെ ചരിത്രങ്ങൾ ഉറങ്ങുന്ന ഒരു ശരിയായ ഒരു മണ്ണ് തന്നെയാണ് ഇവിടെ. മാർക്കണ്ഡേയന്റെ സ്മരണ തന്നെ അവിടെയുണ്ട്. അപ്പോൾ ഈ ഒരു കഥ ശരിക്കും നടന്നെന്നുള്ളൊരു തെളിവ് തന്നെ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് സന്ദർശിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് തൃപ്പങ്ങോട് ക്ഷേത്രം.